ഓക്കെ.
हा.
അപ്പൊ ഇത് മഹാരാഷ്ട്രൻ സ്റ്റൈലാണ്. നമ്മളോടൊക്കെ വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇറച്ചി, പത്തിരി, മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പൊ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പുരണാച്ച പോളി അല്ലേ? പുരൺപോളി ഹൈക്കിനെയോ?
हा.
काय म्हणते?
हा, मांडे, मांडे, मांडे.
पुरणपोळी म्हणते ना? പുരൺപോളി എന്ന് പറഞ്ഞാൽ വലിയൊരു ചപ്പാത്തി ഉണ്ടാക്കുന്ന സാധനമാണ്. याला काय म्हणते?
खापर, खापर, खापर.
कापड म्हणते ना. हा, आता मावशी आलेले, आपला बाई आहे, ताई आलेले. ताईकडे बघा ना, ही पुण्यावरून आलेले ताई, तांबे मॅडम. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുക, അതിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്. ഇതിലെന്തൊക്കെയാണ് ചേരുവ? इसमें काय काय आहे?
पुरणपोळी, हरभऱ्याची डाळ, गुळ.
त्याच्यात काय? हरभऱ्याचे दाल आणि गूळ.
गुळ आणि वेलची वगैरे सगळं.
हा, हरभऱ्याचे दाल. हरभऱ्याचे दाल ना, കടല മാവ്, പിന്നെ ശർക്കര, ഇതെല്ലാം കൂടിയിട്ടാണ്. പിന്നെ ഗോതമ്പ് പൊടി, ഇത് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ताईല് बाई इकडे पाहा ना, वर पाहा ना.
फोन कडे पाय.
इकडं पाय, इकडं.
इकडे पहा.
फोन कडे पाय.
बाबाला दाखव ना, आपला पाहुणा आलेला. അപ്പൊ വിരുന്നേരം മാമ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ റെഡിയാക്കാണ്. आता काय काय करायचं अजून बाकी?
ते पण आता येईन ना आता.
ഇപ്പൊ ചപ്പാത്തി പരത്തും പോലെ പോളി. അതില് ഒരു ചപ്പാത്തിന്റെ ശേഷം അതിന്റെ ഉള്ളില് ആ ശർക്കരയും കടലപ്പൊടിയെല്ലാം കൂട്ടിയൊക്കെ ഇട്ടു, അല്ലേ?
त्यांचे तिकडे दुबई.
हाय अप्पा, काय म्हणते?
काही नाही, बस मजेत एकदम.
वाजत ना? Okay okay. इकडं पहा, सगळे पाहुणा रावला सगळे आलेले आहे. ताई, അപ്പൊ അത് പോളിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഇതിലേക്ക് ഇടും. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഓക്കെ ആയി. ഇത് പുരൺപോളി, ബജിയ, കുരുടായി, ആംരസ്. ആംരസ് എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ ജ്യൂസ്, പിന്നെ അതിൽ കറുത്ത ഒരു മസാലക്കറി, പിന്നെ അല്പം ചോറ്. അപ്പോൾ വിരുന്നുകാരും സന്തോഷമായി, ഓക്കെ ആയി. ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല ബിരിയാണി, കപ്സി, മന്തിയൊക്കെ വെച്ച പോലെ നല്ല ഒരു 18 തരം ഊണ്, അതിന്റെയൊക്കെ കിടക്ക് പിടിക്കുമ്പോൾ ഈ ഒരു സംഭവം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
आमच्या युट्यूब चॅनलला सर्च करा.
അപ്പൊ ഇങ്ങനെയാണ് ആ പോളി ഉണ്ടായിക്കൊണ്ടിരിക്കണത്. ആയ്, ഒരു തൊപ്പിക്കോളം വലുപ്പുണ്ട്. നമ്മുടെ അമ്മൂമ്മട്ട പൊട്ടന്നെ ഉണ്ട്, ഒരു വലിയൊരു പപ്പടത്തിന്റെ വലുപ്പുണ്ട്. ആയ്, അപ്പൊ ഇതാണ് പൂരണച്ച പോളി. കൃഷ്ണാലി, काय म्हणते?
हाय कर काका, व्हिडिओ काढ.
व्हिडिओ करता हाय का? युट्यूबवर जाणार आहे. काय नाव तुमचे?
कृष्णाली सचिन.
कृष्णाली सचिन तांबे.
व्हिडिओ काढतात ना ते.
दीदी कुठे? अरे दादी, दादी इकडे आहे ना.
युट्यूबचं चॅनल त्यांचं.
नाव काय?
जय भारत एंटरप्राइजेस.
जय भारत एंटरप्राइजेस.
युट्यूबला सर्च मार.